നമസ്കാരം. രണ്ടാം വിവാഹത്തിന് കുടുംബക്കാർ സമ്മതിക്കാത്തതിനെ തുടർന്ന് വൈദ്യുതി തൂണിന് മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണി നടത്തി അറുപത് വയസ്സുകാരൻ സോറബൻ എന്നയാളാണ് ഇത്തരത്തിൽ വിചിത്രമായ ഭീഷണി നടത്തിയത്. രാജസ്ഥാനിലെ ധോൽപൂരിലാണ് സംഭവം. ഹൈ ടെൻഷൻ ലൈൻ കടന്നു പോകുന്ന പോസ്റ്റിന് മുകളിൽ കയറിയായിരുന്നു ഇയാളുടെ ഭീഷണി. ഭാര്യ നേരത്തെ മരിച്ചിരുന്ന സോബരൻ അഞ്ചു മക്കളാണ് ഉള്ളത്. രണ്ടാമത് വിവാഹം കഴിക്കാൻ ഇയാൾ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ മക്കളും കുടുംബാംഗങ്ങളും അതിന് സമ്മതിച്ചില്ല. ഇതോടെ സോബരൻ ഹൈ ടെൻഷൻ പോസ്റ്റിലേക്ക് കയറുകയായിരുന്നു. സംഭവം അറിഞ്ഞതോടെ നാട്ടുകാരെല്ലാം തടിച്ചുകൂടി. സോബരൻ പോസ്റ്റിലേക്ക് കയറിയ സമയത്ത് ലൈനിൽ വൈദ്യുതി ഉണ്ടായിരുന്നില്ല. സംഭവം അറിഞ്ഞെത്തിയ കുടുംബാംഗങ്ങൾ വൈദ്യുതി വകുപ്പിൽ വിവരമറിയിച്ച് കരണ്ട് വിച്ഛേദിച്ചു. തുടർന്ന് എല്ലാവരും ചേർന്നാണ് ഇയാളെ താഴെ ഇറക്കിയത്. കഴിഞ്ഞ ദിവസമാണ് സോബരൻ തനിക്ക് രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ താൽപര്യമുണ്ട് എന്ന് കുടുംബത്തോട് പറഞ്ഞത്. എന്നാൽ കുടുംബം സമ്മതം നൽകാതിരിക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വീട്ടിൽ വലിയ വഴക്കും നടന്നിരുന്നു. വിവാഹിതരായ അഞ്ചു മക്കളും സമ്മതിക്കാതെ വന്നതോടെയാണ് സോബരൻ പോസ്റ്റിലേക്ക് കയറിയത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.